തഴവയുടെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷം. തെരുവുനായ ശല്യത്തിൽ നടപടി വേണമെന്ന ആവശ്യവും ശക്തമാണ്. ഇരുചക്രവാഹന യാത്രികർ ഉൾപ്പെടെ തെരുവുനായ്കളുടെ ആക്രമണത്തിന് ഇരയാകുന്ന സാഹചര്യമുണ്ട്.
കാരണം കുട്ടികൾക്ക് പോലും സ്കൂളിൽ പോകാൻ കഴിയാത്ത തരത്തിൽ ഈ തെരുവ് നായ്ക്കൾ അക്രമകാരികളായിക്കൊണ്ടിരിക്കുകയാണ്. അക്രമകാരികളായിട്ടുള്ള തെരുവ് നായ്ക്കളെ കൊല്ലുവാനുള്ള പൂർണ്ണമായ അധികാരം പഞ്ചായത്തുകൾക്ക് നൽകുന്നതിന് വേണ്ട നിയമ ഭേദഗതി വരുന്നു.
തഴവ ഗ്രാമപഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലുമാണ് തെരുവുനായ്കളുടെ ശല്യം രൂക്ഷമായിട്ടുള്ളത്. കുതിരപ്പന്തി, മുല്ലശ്ശേരിമുക്ക്, എ വി എച്ച് എസ്, അമ്പലമുക്ക്, കൊച്ചുകുറ്റിപ്പുറം, കുറ്റിപ്പുറം, അഴയകാവ് ഭാഗം, മണപ്പള്ളി, കാളിയഞ്ചന്ത, ചിറക്കൽ ക്ഷേത്രത്തിന് സമീപം തുടങ്ങി വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ്കളുടെ ശല്യം രൂക്ഷമാണ്. ഇരുചക്രവാഹന യാത്രികർ ഉൾപ്പെടെ പലപ്പോഴും തെരുവുനായ്കളുടെ ആക്രമണത്തിന് ഇരയാകുന്ന സാഹചര്യമുണ്ട്. തെരുവുനായ ശല്യത്തിനെതിരെ തദ്ദേശ സ്ഥാപനങ്ങൾ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേരെയാണ് പട്ടി കടിച്ചത്. കടിച്ചതെന്ന് മാത്രമല്ല, അത് ഗുരുതരമായ കടിയുമായി. വാക്സിൻ എടുത്താൽ പോലും പേ വിഷബാധ തടയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ എ ബി സി എന്ന് പറയുന്ന പ്രോഗ്രാം വിജയം കണ്ടെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിയന്തരമായി പട്ടിയെയും ക്രൂരമൃഗങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി ഇതിനെ കൊന്നൊടുക്കി ഈ പേവിഷബാധയിൽ നിന്ന് കുഞ്ഞുങ്ങളെയും നാട്ടുകാരെയും രക്ഷിക്കണം.
നമ്മുടെ നാടിന് ഇന്ന് ഏറ്റവും വലിയ വിപത്തായിക്കൊണ്ട് മാറിയിരിക്കുകയാണ് സമൂഹത്തിന് പട്ടിശല്യം. മൃഗങ്ങളെ കൊണ്ടുള്ള നമ്മുടെ ശല്യം. താറാവിനെ അസുഖങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ അതിനുടനെ ഓർഡർ ഇടും അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കോഴിയായാലും ശരി. പക്ഷേ ഇന്ന് നാട്ടിലെ നാട്ടിലെ കുട്ടികൾക്ക് പോലും വിദ്യാഭ്യാസം ചെയ്യാൻ എൽ പി സ്കൂളുകളിലേക്ക് അല്ലെന്നുണ്ടെങ്കിൽ യു പി സ്കൂളുകളിലേക്ക് നടന്നോ സൈക്കിളിലോ പോകാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ മാർക്കറ്റിലേക്ക് പോകുന്ന ആൾക്കാർ, അതുപോലെ തന്നെ അതിരാവിലെ വ്യായാമം എന്നുള്ള രീതിയിൽ നടക്കാനിറങ്ങുന്ന വാർദ്ധക്യം ബാധിച്ചിട്ടുള്ള ആൾക്കാർ, അവരെ ഓടിച്ചിട്ട് പട്ടി കടിക്കുന്ന ഒരവസ്ഥ. നാളിത്രയുമായിട്ടും ഇത്രയും വലിയ രൂക്ഷം നമ്മുടെ നാട്ടിലുണ്ടായിട്ടും പഞ്ചായത്തിൻ്റെ അധികൃതർ അന്ധത പാലിക്കുകയാണ്.
News bureau, Thazhava.